അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈന, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്തു തൗബയാണ് ഇന്ന് നാം പറയാൻ ഉദ്ദേശിക്കുന്ന അധ്യായം. സൂറത്ത് തൗബ മദനി സൂറത്താണ്. മദനി സൂറത്തുകളെ പറ്റിയാണല്ലോ നമ്മൾ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കണമൊക്കെ. ഇതിലുള്ള രണ്ടായത്തുകൾ, അവസാനത്തെ രണ്ടായത്തുകൾ നൂറ്റി ഇരുപത്തിയെട്ട് നൂറ്റി ഇരുപത്തിയൊമ്പത് വചനങ്ങൾ മക്കിയ. നൂറ്റി ഇരുപത്തൊമ്പത് വചനങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. മുസാഫിലെ ഒമ്പതാമത്തെ അധ്യായമാണ് ഇത്. നമ്മൾ മുസാഫ് മറിച്ച് നോക്കുമ്പോൾ മുസാഫിൻ്റെ ഘടന അനുസരിച്ച് ഒമ്പതാമത്തെ അധ്യായമാണ്. അവതരണ രീതി നോക്കുമ്പോൾ നൂറ്റി പതിമൂന്നാമത്തെ അധ്യായമായാണ് ഇത് വന്നത്. സൂറത്തുൽ മാഇദയ്ക്ക് ശേഷമാണ് ഇത് അവതരിക്കുന്നത്. അത്തൗബ എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷെ ഒരുപാട് വേറെ പേരുകളുണ്ട്. തൗബ എന്ന് പറഞ്ഞാൽ പശ്ചാത്താപമാണ്. പശ്ചാത്താപത്തിൻ്റെ വലിയ അധ്യാപനങ്ങളും കഥകളുമൊക്കെ ഇതിലുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ബറാഅത്ത് എന്ന് പറയും. ബറാഅത്ത് എന്ന് പേരുണ്ട്. ബറാഅത്തു മിനല്ലാഹി വറസൂലിഹി എന്നാണല്ലോ തുടങ്ങിയത്. അതുപോലെ ഒരുപാട് പേരുകളുണ്ട്. ഫാദിഹ എന്ന് പേരുണ്ട്. ഫാദിഹ കാരണം മുനാഫിക്കുകളെ ഫദഹ ചെയ്യേണ്ടതിൽ അവർ അവരുടെ മുഖം മൂടി പിച്ച് ചിന്തുന്ന ഒരു അധ്യായമാണ്. മുഖഷ്ഖിഷ എന്ന് പറയും. മുഖഷ്ഖിഷ എന്ന് പറഞ്ഞാൽ മുബരിഅ മിനൻ നിഫാഖ്, നിഫാഖുകളോടുള്ള സോറി മുനാഫിക്കുകളോടുള്ള ബറാഅത്തും ഇതിലുണ്ട്. അങ്ങനെ ഒരുപാട് പേരുകൾ ഇതിന് പറയപ്പെട്ടിട്ടുണ്ട്. ഏകദേശം പതിനെട്ട് പേരുകൾ പല സ്ഥലങ്ങളിലായി ഈ സൂറക്ക് പറയപ്പെട്ടതായി കാണുന്നുണ്ട്. ഇതിൽ പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് അക്ഷരങ്ങളാണുള്ളത്. പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് അക്ഷരങ്ങൾ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് വാക്കുകളുണ്ട്. രണ്ട് നാല് ഒമ്പത് എട്ട് വാക്കുകളുണ്ട്. ഇതിൽ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വാക്കുകൾ ആവർത്തിച്ചു വന്നതാണ്. അത് ആയിരത്തി എഴുന്നൂറ്റി നാല് തവണ അതാണ്. അപ്പോൾ മുന്നൂറ്റി മുപ്പത്തൊന്ന് വാക്കുകൾ ആവർത്തിച്ചു വന്നതാണ്. ആവർത്തിച്ചു വരാത്ത എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വാക്കുകളുണ്ട്. അഥവാ എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി ഒന്ന് is equal to എത്രയാണോ അത്ര വാക്കുകളെ ഈ തൗബയിലുള്ളൂ, പഠിക്കേണ്ടതായിട്ടുള്ളൂ എന്നർത്ഥം. മൊത്തം രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് വാക്കുകളുണ്ട്.
മുസാഹിഫ് എടുത്ത് നോക്കിയാൽ നൂറ്റി എൺപത്തി ഏഴ് മുതൽ ഇരുന്നൂറ്റി ഏഴാമത്തെ പേജ് വരെയാണ് ഈ അധ്യായമുള്ളത്. പത്ത് പതിനൊന്ന് ജുസുകളിലാണ് ഈ അധ്യായമുള്ളത്. പത്തൊമ്പത് ഇരുപത് ഹിസ്ബുകളിലാണ് ഇത് ഉള്ളത്. ഇതിൽ അള്ളാ എന്ന ഇസ്മുൽ ജലാല നൂറ്റി ഒന്ന് വചനങ്ങളിലായി നൂറ്റി അറുപത്തി ഒമ്പത് തവണ വന്നിട്ടുണ്ട്. നൂറ്റി അറുപത്തൊമ്പത് തവണ അള്ളാ എന്ന് വന്നിട്ടുണ്ട്. ആദ്യമായി വന്നത് മൂന്നാമത്തെ വാക്കിലാണ്, ബറാഅത്തും മിനല്ലാഹ്, മൂന്നാമത്തെ വാക്കിൽ. അവസാനം വന്നത് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി എട്ടാമത്തെ വാക്കിലാണ്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് വാക്യം ആകെയുള്ളത്, അതിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി എട്ടാമത്തെ വാക്കിലാണ് അവസാനമായി വന്നത്. ബ എന്ന അക്ഷരം കൊണ്ട് ആരംഭിച്ച് മീം എന്ന അക്ഷരം കൊണ്ടാണ് ഇത് അവസാനിക്കുന്നത്. ഈ അധ്യായത്തിൽ ഒരായത്ത് രണ്ട് തവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഫലാ തുഅ്ജിബ്ക അംവാലുഹും വലാ ഔലാദുഹും ഇന്നമാ യുരീദുല്ലാഹു ലിയുഅദ്ദിബഹും ബിഹാ ഫിൽ ഹയാത്തി ദുനിയാ വതസ്ഹഖ അൻഫുസുഹും വഹും കാഫിറൂൻ. അൻപത്തി അഞ്ചാമത്തെ വചനമാണ്. അതേ ആശയം എൺപത്തിയഞ്ചിലും വന്നു. അൻപത്തഞ്ച് കഴിഞ്ഞാൽ എൺപത്തഞ്ചിൽ വലാ തുഅ്ജിബ്ക അംവാലുഹും വ ഔലാദുഹും ഇന്നമാ യുരീദുല്ലാഹു അൻ യുഅദ്ദിബഹും ബിഹാ ഫിദ്ദുനിയാ വതസ്ഹഖ അൻഫുസുഹും വഹും കാഫിറൂൻ. ഈ സത്യനിഷേധികളുടെ, അത് മുശ്രിക്കുകളായാലും അഹ്ലു കിതാബായാലും മുനാഫിക്കുകളായാലും ഒക്കെ അവരുടെ മക്കളെയോ അവരുടെ സമ്പത്തോ ഒക്കെ കണ്ടിട്ട് നിനക്ക് കൗതുകം തോന്നണ്ട, അത് അള്ളാഹു അവരെ നശിപ്പിക്കാൻ വേണ്ടി കൊടുത്തതാണ് എന്ന് ഉള്ളൊരു വചനമാണ്. അത് ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ റസൂൽ എന്ന പദം ഇതിൽ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് തവണ റസൂലും റസൂലുമായി ബന്ധപ്പെട്ട വാക്കുകളും ആവർത്തിച്ചു വന്നു, മുപ്പത്തിയഞ്ച് തവണ. അത് പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നുണ്ട്. ഈ കലിമത്ത്, റസൂൽ എന്ന കലിമത്ത് ഇതിൽ വർദ്ധിച്ചു വരാനുള്ള കാരണം ജനങ്ങളുടെ അവസ്ഥയാണ്. ഈ ആയത്ത് അവതരി ഈ സൂറത്ത് അവതരിക്കുന്ന കാലത്തുള്ള ജനങ്ങളുടെ അവസ്ഥ. ജനങ്ങളാണല്ലോ Qur'an ഇൻ്റെ മാദ്ദ, Qur'an ഇൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ജനങ്ങളാണല്ലോ. ജനങ്ങളുമായി ബന്ധപ്പെട്ടതാണ് Qur'an ഇൻ്റെ എല്ലാ വിഷയങ്ങളും. മനസ്സിലായില്ലേ? അപ്പോൾ ജനങ്ങളുടെ മുസ്തഖീമല്ലാത്ത, നേരെ ചൊവ്വേ അല്ലാത്ത അവസ്ഥ, ഒരു മഹാരോഗം അന്നത്തെ ജനങ്ങളുടെ മനസ്സുകളിലും ഹൃദയങ്ങളിലും സ്പ്രെഡ് ചെയ്യപ്പെട്ടിരുന്നു.
ആ രോഗത്തെ ചികിത്സിക്കേണ്ടതുണ്ട്. ആ രോഗം ചികിൽ ആ രോഗം ചികിത്സിക്കപ്പെടാനുള്ള ഏക മാർഗം ആകാശത്ത് നിന്ന് വഹി മുഖേന റസൂലുമാർക്ക് കിട്ടുന്ന അധ്യാപനങ്ങളാകുന്നു. അത് ആ അധ്യാപനങ്ങളിലൂടെ പോയെങ്കിലേ സിറാത്തുൽ മുസ്തഖീമിൽ എത്തുകയുള്ളൂ. ആ അധ്യാപനങ്ങളെ കൊണ്ട് മാത്രമേ ഇവരുടെ മാനസിക ഹൃദയ രോഗങ്ങൾക്ക് ശാന്തി ഉണ്ടാകൂ എന്നതുകൊണ്ടാണ് റസൂൽ എന്ന പദം ആവർത്തിച്ചു വന്നത്. ആ രോഗം എന്ന് പറയുന്നത് നിഫാഖാണ്. അതുപോലെ ജാഹദ, ജിഹാദ് എന്ന കലിമത്തും പതിനൊന്ന് തവണ ആവർത്തിച്ചു. ആകെ നാൽപ്പത്തൊന്ന് തവണയാണ് ആ കലിമത്ത് Quran ഇലുള്ളത്. അതിൽ പതിനൊന്ന് തവണയും വന്നത് ഇതിലാണ്. അത് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതില്ല. നമ്മൾ കഴിഞ്ഞ അൻഫാൽ വിശദീകരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, അൻഫാലും തൗബയും യഥാർത്ഥത്തിൽ ജിഹാദിൻ്റെ അധ്യായമാകുന്നു. ഇതിൽ യഥാർത്ഥത്തിൽ വിശ്വാസികളോടുള്ള അതിശക്തമായ പ്രേരണയുണ്ട്. അതിശക്തമായ പ്രേരണ, ഇസ്ലാമിനെ എതിർത്തുകൊണ്ടിരിക്കുന്ന, മുസ്ലിങ്ങളെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, മുസ്ലിങ്ങളെ എല്ലാവിധ എല്ലാവിധത്തിലും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നവരോട് ജിഹാദ് ചെയ്യേണ്ടതുണ്ട് എന്ന ഒരു ആഹ്വാനം യഥാർത്ഥത്തിൽ ഈ സൂറത്തിലുണ്ട്. അത് ഈ സൂറത്തിൻ്റെ അവതരണ പശ്ചാത്തലം ഞാൻ വിശദീകരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ സൂറത്തിൽ ചില വാക്കുകളൊക്കെ എടുത്തിട്ട് മുസ്ലിങ്ങളെ വല്ലാതെ വിമർശിക്കാറുണ്ട്. വഖ്തുലൂഹും ഹൈസ് വജത്തുഹും, അതൊക്കെ ഇതിലാണ്. എവിടെ വെച്ച് അവരെ കണ്ടാലും കൊല്ലണം എന്നൊക്കെ പറയും. എന്തുകൊണ്ടാണ് അതിലേക്ക് എത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എപ്പോഴാണ് അത് പറഞ്ഞ സന്ദർഭം എന്ന്. ഈ സൂറത്തിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും മനോഹരമായ ഒരു സംഗതി, എല്ലാ സൂറത്തിലുമുള്ള ഒരായത്ത് ഇതിലില്ല. അത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നതാണ്. ഇല്ല, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് തുടങ്ങുക എന്ന് തുടങ്ങാത്ത ഏക അധ്യായം ഇതാണ്, ഏക അധ്യായം. അതിൻ്റെ കാരണം സത്യത്തിൽ എന്താ വെച്ചാൽ ഈ അധ്യായത്തിനകത്തുള്ളത് കുറച്ച് തീവ്രമായ കാര്യങ്ങളാണ്. എല്ലാവരും എല്ലാവരോടുമുള്ള തീവ്രത ഈ അധ്യായത്തിലുണ്ട്. തീവ്രത എന്ന് പറഞ്ഞാൽ സാന്ദർഭികമായി വന്ന തീവ്രതയാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനം തീവ്രതയല്ല, കാരുണ്യമാണ്. ഈ തീവ്രത പറയുന്നിടത്തും കാരുണ്യം വല്ലാതെ വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. ഈ അധ്യായം അവതരിക്കുന്നത് ഹിജ്റ ഒമ്പതാമത്തെ വർഷത്തിലാണ്. ഒമ്പതാമത്തെ വർഷം ഒന്നിച്ചല്ല അവതരിച്ചത്, മൂന്ന് ഘട്ടമായാണ് എന്നാണ് ഈ അധ്യായത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒന്നാമത്തെ ഘട്ടം തബൂക്ക് യുദ്ധത്തിൻ്റെ മുമ്പുള്ള ഒരു ഘട്ടമുണ്ട്. തബൂക്ക് യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പുള്ള ഘട്ടം. രണ്ടാമത്തെ ഘട്ടം തബൂക്കിന് വേണ്ടിയുള്ള ഒരുക്കം നടക്കുന്നതിനിടയിലാണ്. മൂന്നാമത്തെ ഘട്ടം തബൂക്കിൽ നിന്ന് മടങ്ങുമ്പോഴാണ്. ഇതാണ്. നോക്കൂ, ഇനി ഒരു ഇതിൻ്റെ ഒരു അവതരണ പശ്ചാത്തലം മനസ്സിലാക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഒരുപാട് തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിൻ്റെ ശത്രുക്കൾ, Qur'an ഇൻ്റെ ശത്രുക്കൾ പരത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അധ്യായം എന്ന നിലക്കാണ് അത്. അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ഒരു പക്ഷേ ഈ അധ്യായം ലേശം ഒന്ന് നീണ്ടുപോകും, നിങ്ങൾ ക്ഷമിക്കണം. കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ വിമർശിക്കുന്നവർ വിമർശന വിധേയമാക്കിയ ഒരു അധ്യായമാണ് ഇത് എന്നതുകൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും മക്ക മുശ്രിക്കുകളുടെ മർദ്ദനം കൊണ്ട് വളരെ കാലം പൊറുതിമുട്ടി. ചരിത്രം നിങ്ങൾക്കറിയാം. അവസാനം മദീനയിലേക്ക് ഹിജ്റ പോയി. എന്നിട്ടും ഇവർ അവസാനിപ്പിച്ചില്ല. അവരുടെ അക്രമങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും തക്ക കിട്ടുമ്പോഴൊക്കെ ഈ മുശ്രിക്കുകൾ അത് നടത്തിക്കൊണ്ടുവന്നു. അങ്ങനെയാണ് ബദർ ഉണ്ടാകുന്നത്, ഉഹദ് ഉണ്ടാകുന്നത്, ഖന്ദഖ് ഉണ്ടാകുന്നത്. അതിൻ്റെയൊക്കെ ചരിത്രം യഥാർത്ഥത്തിൽ അതാണ്. ഇസ്ലാമിനൊരിക്കലും യുദ്ധം ചെയ്യാൻ ഇഷ്ടമല്ല. ഇസ്ലാം സമാധാനമാണ്. പക്ഷേ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്, നിവൃത്തിയില്ലാത്തത്. മദീനയിലെ യഹൂദികളുടെ ശല്യം ഇതിന് പുറമേയുണ്ട്. മുശ്രിക്കുകളുടെ ശല്യത്തിന് പുറമെ മദീനയിലെ യഹൂദികളുടെ ശല്യമുണ്ട്. അവരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് സന്ധികൾ നടത്തിയിരുന്നു. പക്ഷേ ഈ സന്ധികളൊക്കെ ഈ ജൂതന്മാർ ലംഘിച്ച്. ആ മാത്രമല്ല മുശ്രിക്കുകൾക്ക് പിന്തുണ നൽകി ഈ ജൂതന്മാർ. എന്നിട്ട് മുസ്ലിങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തി. ഹിജ്റ ആറാം കൊല്ലത്തിൽ മുശ്രിക്കുകളുമായും ഒരു സന്ധി ഉണ്ടായി. അതായിരുന്നു പ്രസിദ്ധമായ ഹുദൈബിയ സന്ധി. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം മുസ്ലിങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത ഒരു സന്ധിയാണ്. ചരിത്രം നിങ്ങൾക്കറിയാം, ഇവിടെ വിശദീകരിക്കാൻ സമയമില്ല. പത്ത് കൊല്ലമായിരുന്നു യഥാർത്ഥത്തിൽ ആ ഹുദൈബിയ സന്ധിയുടെ അവധി എന്ന് പറയുന്നത്. പക്ഷേ ആ അവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ മുശ്രിക്കുകൾ ആ സന്ധി ലംഘിക്കുകയാണ് ഉണ്ടായത്. ആ സന്ധിയുടെ പശ്ചാത്തലത്തിൽ ഹിജ്റ എട്ടാം കൊല്ലം, ഹിജ്റ ആറാം കൊല്ലമാണ് ഹുദൈബിയ സന്ധി ഉണ്ടാകുന്നത്. എട്ടാം കൊല്ലം മക്ക വിജയത്തിന് കാരണമായി യഥാർത്ഥത്തിൽ ആ സന്ധി. ആ സന്ധി ഉണ്ടാവുമ്പോൾ മുസ്ലിങ്ങൾക്ക് വല്ലാത്ത പ്രയാസം ഉണ്ടായിരുന്നു. കാരണം അതിലുള്ള ക്ലോസുകളൊക്കെ ഭയങ്കരമായിട്ടൊരു ഒരു പാർഷ്വാലിറ്റിയുള്ള ക്ലോസുകളായിരുന്നു. പക്ഷേ ആ സന്ധി കാരണമാണ് ഹിജ്റ എട്ടാം കൊല്ലം മക്ക വിജയമുണ്ടാകുന്നത്. അതോടുകൂടി മക്ക വിജയിച്ചടക്കിയ വിജയ വിജയം ഉണ്ടായതോടുകൂടി മുശ്രിക്കുകളുടെ കേന്ദ്ര ആസ്ഥാനം അതെവിടെയെന്ന് നിങ്ങൾക്ക്? ഇന്ന് മുസ്ലിങ്ങളുടെ കേന്ദ്ര ആസ്ഥാനം ഏതാണോ അതാണ് അന്ന് മുശ്രിക്കുകളുടെ കേന്ദ്ര ആസ്ഥാനം, മക്ക. അത് മക്ക വിജയത്തോടു കൂടി ഇസ്ലാമിൻ്റെ അധീനത്തിൽ വന്നു. പക്ഷേ ചുറ്റുപുറങ്ങളിലുള്ള മുശ്രിക്കുകൾ അപ്പോഴും തക്കം പാർത്തും ഉപയോഗപ്പെടുത്തിയും കൊണ്ടിരുന്നു. എങ്ങനെങ്കിലൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും തബൂക്ക് യുദ്ധത്തിന് മദീന വിട്ടുപോയ അവസരത്തിൽ ഇവരുടെ ഭീഷണികളും കരാർ ലംഘനങ്ങളും കൂടുതൽ പ്രകടമായി. ഭയങ്കരമായ ഭീഷണിയുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മദീനയിലെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നടന്നിരുന്ന ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു, മുനാഫിക്കുകൾ, കപടവിശ്വാസികൾ. അവരും നാട്ടിൽ വല്ലാത്ത ഭീതി ഉണ്ടാക്കി, വല്ലാത്ത ഭീതി ഉണ്ടാക്കി. അങ്ങനെ കരാറ് വ്യവസ്ഥകൾക്കും സന്ധി നിശ്ചയങ്ങൾക്കും മുശ്രിക്കുകളുടെ പക്കൽ ഒരു വിലയില്ലാതായി.
വഞ്ചന അതവരുടെ കൂടപ്പിറപ്പായി. കരാറ് ലംഘനം അത് കിട്ടാവുന്ന രീതിയിലൊക്കെ അവർ കരാറ് ലംഘിക്കാനുള്ള പഴുതുകൾ ഉപയോഗിച്ചു. അവർ കരാറുകൾ ലംഘിച്ചു. ചുരുക്കത്തിൽ അവരുടെ ഇടയിൽ സമാധാനപൂർവ്വം ജീവിക്കാനും സന്ധി നടത്തി അടങ്ങിയിരിക്കുവാനും സാധ്യമല്ല എന്ന ഒരവസ്ഥ വന്നപ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഇനി വായിക്കുന്ന ഈ സൂറയിലെ ഓരോ വചനങ്ങളും നിങ്ങൾ കേൾക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സൊസൈറ്റി എന്ത് ചെയ്യും? അവരോട് സന്ധിക്ക് പോയി എല്ലാ സമാധാനത്തിൻ്റെ എല്ലാ വഴികളും കൊട്ടിയടിച്ചു. അതാണ്. അതുകൊണ്ടാണ് ഈ അധ്യായം മുസ്ലിങ്ങളോടുള്ള പരസ്യമായ വിളംബരമാണ്. പരസ്യമായ വിളംബരം. ബറാഅത്തും മിനല്ലാഹി വറസൂലി. വിളംബരം അള്ളാഹുവിൽ നിന്നാണെങ്കിലും അത് നടപ്പിൽ വരുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടി ആയതുകൊണ്ടാണ് ബറാഅത്തും മിനല്ലാഹി വറസൂലിഹി എന്ന് പറഞ്ഞത്. അള്ളാഹുവിൽ നിന്നും റസൂലിൽ നിന്നുമുള്ള ബാധ്യത ഒഴിവാക്കൽ. അതുപോലെ വേറെ സ്ഥലത്തുണ്ട് വ അദാനും മിനല്ലാഹി വറസൂലിഹി, അടുത്ത വചനത്തിൽ അങ്ങനെയുണ്ട്, അള്ളാഹുവിൽ നിന്നും റസൂലിൽ നിന്നുമുള്ള അറിയിപ്പ്. അതിൻ്റെ കാരണം അതാണ്. അറേബ്യയിൽ സാധാരണ ആ കാലഘട്ടത്തിൽ ഒരു കാര്യം പരസ്യപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്നത്, വിളംബരം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന മീഡിയ ഹജ്ജായിരുന്നു. ഇന്നത്തെ പോലെ ഈ മീഡിയകളില്ലല്ലോ, പത്രങ്ങളോ അല്ലെങ്കിൽ അതൊന്നുമില്ല. അപ്പൊ ഹജ്ജ് ആയിരുന്നു. ഹജ്ജിൻ്റെ കാലത്ത് ഒരു സ്ഥലത്ത് വെച്ച് വലിയ പ്രഖ്യാപനം നടത്തും. അപ്പൊ എല്ലാവരും അത് ചെവിക്കൊടുക്കും. മനസ്സിലായേ? ആ ആ പ്രഖ്യാപനമാണ് ഈ ഈ ബറാഅത്തിലുള്ളത്. ഹജ്ജിൻ്റെ സമയത്താണ് ആ പ്രഖ്യാപനം ഉണ്ടായത്. അത് ഹദീസുകളിലൊക്കെ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ഹിജ്റ ഒമ്പതാം കൊല്ലം തബൂക്ക് യുദ്ധം കഴിഞ്ഞ് വന്ന ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് മക്കയിലേക്ക് പോകാൻ പൂതിയായി നബിക്ക്. പക്ഷേ പോകാൻ പറ്റൂലായിരുന്നു. രണ്ട് കാരണങ്ങൾ. ഒന്ന്, മുശ്രിക്കുകൾ ഹജ്ജിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ട്, മുശ്രിക്കുകളുടെ തെൽബിയത്തും മുസ്ലിങ്ങളുടെ തെൽബിയത്തും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ മുശ്രിക്കുകൾ പങ്കെടുക്കുന്ന ഒരു ഹജ്ജിൽ മുശ്രിക്കുകൾ ചെല്ലുന്ന തെൽബിയത്തുകളുടെ ഇടയിൽ തിരുമേനി ഹജ്ജ് ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് ആ കൊല്ലം ഹജ്ജിൻ്റെ അമീറായി അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചത് അബൂബക്കർ സിദ്ദീഖിനെയാണ്. അബൂബക്കർ സിദ്ദീഖിൻ്റെ കൂടെ കുറേ ആളുകൾ ഹജ്ജിന് പോയി. ഹജ്ജിന് പോയി കഴിഞ്ഞ ശേഷമാണ് ഈ സൂറയിൽ വന്ന കാര്യം വിളംബരം ചെയ്യാൻ വേണ്ടിയുള്ള കൽപ്പന വരുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ദൂതനായി തൻ്റെ കുടുംബത്തിൽപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ കൂടി അങ്ങോട്ട് അയച്ചു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അന്ന് അവിടെ വെച്ച് ദുൽഹജ്ജ് മാസം പത്തിനാണ് ഈ സൂറത്തിലെ ആദ്യ ഭാഗത്തുള്ള വാചകങ്ങൾ, വചനങ്ങൾ വായിച്ചുകൊണ്ട് ആ വിളംബരം പ്രഖ്യാപിക്കുന്നത്. ഏകദേശം ആദ്യ ഭാഗത്തുള്ള നാൽപ്പതോളം വചനങ്ങൾ അവിടെ വിളംബരം ചെയ്തിട്ടുണ്ട്. അതിലെ മർമ്മപ്രധാനമായ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, അടുത്ത കൊല്ലം മുതൽ മുശ്രിക്കുകളാരും കഅബയിൽ ഹജ്ജിന് വരാൻ പാടില്ല.
പാടില്ല. രണ്ട്, ഒരു കാരണവശാലും മേലിൽ നഗ്നരായി തവാഫ് ചെയ്യാൻ പാടില്ല. അതുവരെ നഗ്നരായിട്ടായിരുന്നു ഈ ഈ മുശ്രിക്കുകൾ തവാഫ് ചെയ്തിരുന്നത്. ഈ രണ്ട് കാര്യങ്ങളും ഹജ്ജിൽ പ്രഖ്യാപനം ചെയ്തു, പ്രഖ്യാപിച്ചു, വിളംബരം നടത്തി. അതാണ് ഇതിലുള്ള ബറാഅത്ത് എന്ന് പറയും. ബറാഅത്തും മിനല്ലാഹി വറസൂലിഹി വ അദാനും മിനല്ലാഹി വറസൂലിഹി എന്നൊക്കെ ഇതിൻ്റെ തുടക്കത്തിലുള്ളത് അതാണ്. ഓക്കെ, ഇത് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ തബൂക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ടതാണ് ഇതിലെ പ്രധാനപ്പെട്ട വിഷയം. നമ്മൾ കഴിഞ്ഞ അൻഫാല് ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ടായിരുന്നുവെങ്കിൽ ഇത് തബൂക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ടതാണ്. തബൂക്ക് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ തബൂക്ക് യുദ്ധമുണ്ടായ സന്ദർഭം ഒരു വല്ലാത്ത പ്രതിസന്ധിയുള്ള സന്ദർഭമായിരുന്നു. മുസ്ലിങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളുള്ള ഒരു കാലമായിരുന്നു. കടുപ്പമുള്ള ചൂടായിരുന്നു. കൃഷികളൊക്കെ വിളവെടുക്കുന്ന സമയമായിരുന്നു. അപ്പൊ യുദ്ധത്തിന് പോകുക എന്നുള്ളത് പ്രയാസമായിരുന്നു. കൃഷി വിളവെടുത്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ മുസ്ലിങ്ങളുടെ അടുത്ത് വിഭവങ്ങൾ ഉണ്ടാവും, ഇല്ല, അങ്ങനെയുള്ളൊരു കാലമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരോടും ഈ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി സദഖ ചെയ്യാൻ കൽപ്പിച്ചു. അതിനുവേണ്ടിയുള്ള കോപ്പുകൾ കൊണ്ടുവരാൻ വേണ്ടി കൽപ്പിച്ചു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് ഈ യുദ്ധത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തത്. അദ്ദേഹം ഒരുപാട് ചെയ്തു. അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മുഴുവൻ കൊടുത്തു. Ali bin Abi Umar bin Khattab റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതിൻ്റെ പകുതി കൊടുത്തു. ഇങ്ങനെ സഹാബികളിൽപ്പെട്ട ആണുങ്ങളും പെണ്ണുങ്ങളും ധാരാളം, ഏകദേശം മുപ്പതിനായിരം യോദ്ധാക്കളാണ് മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആ യുദ്ധത്തിൽ പങ്കെടുത്തത്. അതിൽ പതിനായിരം യോദ്ധാക്കൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ യുദ്ധത്തിൽ പങ്കെ യുദ്ധത്തിന് വേണ്ടി സമൂഹത്തെ നയിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി. മദീനയിൽ അലി ബിൻ അബി താലിബിനെയാണ് അദ്ദേഹം നിശ്ചയിച്ചത്. എന്നിട്ട് നബി അദ്ദേഹത്തോട് പറഞ്ഞു, അൻത മിന്നി ബിമൻസിലത്തി ഹാറൂൻ മിൻ മൂസ. ഹാറൂൻ മൂസ അലൈഹിസ്സലാം ഹാറൂൻ എങ്ങനെയാണോ നിശ്ചയിച്ചത് അതുപോലെയാണ് ഞാൻ ഇന്ന് നിന്നെ നിശ്ചയിച്ചു കൊണ്ട് പോകുന്നത് എന്ന്. ഇത് സത്യത്തിൽ ഒരു വലിയ ഒരു പരീക്ഷണമായിരുന്നു ഈ യുദ്ധം. അത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ചരിത്രം നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. നോക്കൂ, വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ അധ്യായത്തിൽ മൂന്ന് സുപ്രധാന വിഷയങ്ങളാണുള്ളത്. ഒന്നാമത്തെ വിഷയം പിന്നെ ഈ മുസ്ലിമീങ്ങൾ മുശ്രിക്കുകളുമായി, അവരുടെ ചുറ്റുഭാഗവുമുള്ള മുശ്രിക്കുകളുമായും മുനാഫിക്കുകളുമായും വേദക്കാരുമായും എങ്ങനെയായിരിക്കണം മുസ്ലിങ്ങളുടെ പെരുമാറ്റം, എന്തൊക്കെ മര്യാദകൾ പാലിക്കണം, എന്തൊക്കെ ഹുക്കുമുകളാണുള്ളത്.
അതാണ് ഇതിലെ ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ മൂന്ന് വിഭാഗവും വളരെ മോശമായി ചിത്രീകരിച്ചിരുന്നു, വളരെ മോശമായി ചിത്രീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോശമായി നബിയെ ചിത്രീകരിച്ചാൽ പോലും നബി മോശമാവില്ല. പക്ഷെ എങ്ങനെയായിരിക്കണം നമ്മുടെ നയം, എന്തായിരിക്കണം മുസ്ലിം സൊസൈറ്റിയുടെ നയം എന്തായിരിക്കണം? അതാണ് രണ്ടാമത്തെ ഭാഗം ഇതിലുള്ളത്. വളരെ പ്രധാനമായ ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ അത് മുസ്ലിം മുശ്രിക്കുകളോട് ഇന്ന് മുതൽ, ഈ ഒരു അധ്യായം അവതരിക്കുന്നത് മുതൽ, ഈ ഒരു പ്രഖ്യാപനം മുതൽ ഇനി നമുക്ക് യാതൊരു ബാധ്യതയുമില്ല, യാതൊരു ബാധ്യതയുമില്ല എന്ന് വളരെ കൃത്യമായി ഏകദേശം ഈ സൂറയുടെ മൂന്നിലൊന്ന് ഭാഗം മുപ്പത്തിയേഴാമത്തെ വചനം വരെ ആ വിഷയമാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അവരുടെ സ്വഭാവങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അതൊക്കെ അതിൽ വിശദീകരിക്കുന്നുണ്ട്. അതിലൊരു തുടർന്ന് പിന്നീട് നേരെ പോകുന്നത് മുനാഫിക്കുകളെ കുറിച്ച് പറയാനാണ്. മുനാഫിക്കുകളുടെ സ്വഭാവം, അവര് എന്തൊക്കെ ഗൂഢലക്ഷ്യങ്ങളാണ് അവർക്കുള്ളത്, എന്തൊക്കെയാണ് അവർ മറച്ചു വെച്ചിരിക്കുന്നത്, എന്തൊക്കെ കുതന്ത്രങ്ങളാണ്, ചീത്ത കുതന്ത്രങ്ങളാണ് വിശ്വാസികളെ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് മുഴുവൻ നൂറ്റി പതിമൂന്നാമത്തെ വചനം വരെ ഏകദേശം ഈ സംഗതി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ ഏറ്റവും കൂടുതൽ മുനാഫിക്കുകളെ കുറിച്ച് സംസാരിക്കുന്നത് അതാണ്. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഫാദിഹ എന്ന് പറഞ്ഞാൽ ഈ സൂറത്തിൻ്റെ ഒരു പേരാണ് ഫാദിഹ. യാനി യഫ്ദഹു അൽ എ മുനാഫിഖീൻ, അള്ളാഹു മുനാഫിഖുകളുടെ മുഖം മൂടി വലിച്ചുകൊണ്ട് കീറാണ്. സത്യത്തിൽ മുനാഫിക്കുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ നിഫാഖും മുശ്രിക്കുകളുടെ ശിർക്കും ഒരേപോലെയാണ്. ആ കുറച്ച് കടുപ്പുള്ളതാ വാചകം, എന്നാലും നിങ്ങൾ മനസ്സിലാക്കണം. ഒരേപോലെ എന്താന്ന് ചോദിച്ചാൽ രണ്ടു കൂട്ടരും ശ്രമിക്കുന്നത് മഖ്ലൂക്കുകളെ തൃപ്തിപ്പെടുത്താനാണ്, ഖാലിഖിനെ തൃപ്തിപ്പെടുത്താനല്ല. സൃഷ്ടികളെ തൃപ്തിപ്പെടുത്താനാണ്, സൃഷ്ടാവിനെ തൃപ്തിപ്പെടുത്താനല്ല. മുശ്രിക്കുകളും മുനാഫിക്കുകളും അങ്ങനെയാണ്, ഒരു വ്യത്യാസവുമില്ല. മുശ്രിക്കുകൾ അവരുടെ പുരോഹിതന്മാരെയും അവരുടെ ബിംബങ്ങളെയും അവരുടെ ദേവാദേവികളെയും ഒക്കെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന സൃഷ്ടികളാണല്ലോ. മുനാഫിക്കുകളാണെങ്കിൽ മനുഷ്യരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കും. അപ്പൊ ഒരു ഒരു വ്യത്യാസമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇത് മുനാഫിക്കുകളുടെ അപകടം. മുനാഫിക്കുകളാണ് യഥാർത്ഥത്തിൽ മുശ്രിക്കുകളേക്കാൾ ഡേഞ്ചർ ഈ മുനാഫിക്കുകളാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആയത്ത് നോക്കൂ, മുനാ മുസ്ലിങ്ങളെ മുശ്രിക്കുകളെ കുറിച്ച് പറഞ്ഞതിനേക്കാൾ ഇരട്ടി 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 വചനങ്ങൾ ഈ സൂറയിൽ മുനാഫിക്കുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം അതാണ്. മുസ് മുനാഫിക്കുകളോടുണ്ടായിരിക്കേണ്ട സ്റ്റാൻഡ് കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി മനസ്സിലാക്കണം. മുനാഫിക്കുകളോട് മുശ്രിക്കുകളോട് മുശ്രിക്കുകൾ ഏതുപോലെ നമ്മളെ ഉപദ്രവിച്ചപ്പോൾ അവരെ തടുക്കാൻ വേണ്ടി മുസ്ലിങ്ങളോട് മുശ്രിക്കുകളോട് എങ്ങനെ പടവെട്ടിയോ അതുപോലെ പടവെട്ടണം മുനാഫിക്കുകളോട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതെന്താന്ന് വെച്ചാൽ മുനാഫിക്കുകൾ എന്ന് പറഞ്ഞാൽ തിരിച്ചറിയാൻ കഴിയില്ല സാധാരണക്കാരന്. അവർ മുസ്ലിം സൊസൈറ്റിയിലാണ് ഉണ്ടാവുക, മുസ്ലിങ്ങളുടെ പള്ളിയിലുണ്ടാകും, ഒന്നാമത്തെ സഫിലുണ്ടാകും, മുസ്ലിങ്ങളുടെ കൂടെ ഉണ്ടാകും, മുസ്ലിങ്ങളുടെ കല്യാണത്തിലുണ്ടാവും, മുസ്ലിങ്ങളുമായി കെട്ട് ഒക്കെ ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും, മനസ്സിലാക്കാൻ സാധിക്കൂല. അപ്പൊ അവരോട് എങ്ങനെ യുദ്ധം ചെയ്യാം? അവരോട് യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഈ അധ്യായത്തിൽ അത് വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ കണ്ടന്റ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. അവരോട് യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ അവർ ഒരു വേറിട്ട ഒരു രാജ്യമോ ഒക്കെ ആണെങ്കിൽ അവരോട് ഈ മുശ്രിക്കുകളോട് യുദ്ധം ചെയ്തിരുന്നത് പോലെ യുദ്ധം ചെയ്യാം. അതല്ലെങ്കിൽ അവരോട് ചെയ്യേണ്ടത് ബൗദ്ധികമായ യുദ്ധമാണ്, ബുദ്ധിപരമായി. അവർ ചെയ്യുന്ന തോന്നിയാസങ്ങൾ തുറന്നു കാട്ടണം. അവർ മുസ്ലിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഇന്നുണ്ടല്ലോ ഒരുപാട് ആളുകൾ, മുസ്ലിം നാമധാരികളായ ഒരുപാട് ആളുകൾ ഇസ്ലാമിൻ്റെ മേൽവിലാസത്തിൽ വരുന്നുണ്ട്. അവരെയൊക്കെ തുറന്നു കാണിക്കണം. അത് അവരോട് ചെയ്യുന്ന ഒരു ജിഹാദാണ് എന്നർത്ഥം. അത് മനസ്സിലാക്കണം. അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ വിഷയം ഇതിൽ പിന്നെ പതിനേഴോളം തവണ നോക്കൂ, ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു കടുപ്പുള്ള അധ്യായമാണ്, അതുകൊണ്ട് അതിൽ ബിസ്മില്ലാ എന്ന് പറഞ്ഞല്ലോ. കടുപ്പത്തോടൊപ്പം തന്നെ ഭയങ്കര അത്ഭുതം എന്താണെന്നറിയോ? അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. കടുപ്പത്തോടൊപ്പം തന്നെ പതിനേഴോളം തവണ അള്ളാഹുവിൻ്റെ ഗഫൂർ, റഹീം, റഊഫ്, തവ്വാബ് ഈ നാല് ഗുണവിശേഷണങ്ങൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. പൊറുക്കുന്നവനാണ്, കരുണാനിധിയാണ്, ദയയുള്ളവനാണ്, പശ്ചാത്തപിക്കു പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. എത്ര സ്ഥലത്തറിയോ? ഗഫൂറുർ റഹീം, റഊഫുർ റഹീം, തവ്വാബുർ റഹീം, യുഹിബ്ബുൽ മുത്തഖീൻ, അജ്റുൻ അലീം. ഏതിൻ്റെ കൂടെ? ഈ കടുപ്പം കാണിച്ചതിൻ്റെ കൂടെ. എന്ന് വെച്ചാൽ എന്താ? ആ കടുപ്പൊക്കെ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നർത്ഥം. ഇതാണ് ഈ അധ്യായത്തെക്കുറിച്ച് മൊത്തത്തിൽ മനസ്സിലാക്കാനുള്ളത്. ഈ അധ്യായം സത്യത്തിൽ ഭയങ്കര അത്ഭുതകരമാണ്. ഇതിൻ്റെ ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച രീതി നമുക്ക് കുറേ സമയം പറയാൻ നേരമില്ല, പക്ഷെ ഞാൻ അതും കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകൾ ഒരു ഒരു ഘട്ടമാണ്. അതിലുള്ളത് യഥാർത്ഥത്തിൽ ജസീറത്തുൽ അറബിൽ, അറേബ്യൻ ഉപദ്വീപിൽ മുശ്രിക്കുകളും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ക്രൈറ്റീരിയ വരയ്ക്കാണ്. ആ ആ ബന്ധത്തിൻ്റെ അവസാനമാണ് അത്. ശരി, കാരണം നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പശ്ചാത്തലം, നിവൃത്തിയില്ലാത്തതുകൊണ്ട്. ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള രണ്ടാമത്തെ ഘട്ടം മുസ് അഹ്ലി കിതാബ്, വേദക്കാരിൽപ്പെട്ട മുശ്രിക്കുകളുണ്ട്. എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കാത്ത വേദക്കാർ, അവരുമായിട്ടുള്ള ബന്ധങ്ങളുടെ ക്രൈറ്റീരിയ വരച്ച് കാണിക്കുകയാണ്. മുപ്പത്തിയേഴ് മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വചനങ്ങളിൽ യഥാർത്ഥത്തിൽ മുശ്രിക്കുകളുമായി യുദ്ധം നടത്തേണ്ട സന്ദർഭങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്കുകൾ, വചനങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വാസികളോട് ഉള്ള കഠിനമായ വിശ്വാസികളെ ആക്ഷേപിക്കുകയാണ്, വാണിംഗ് ആണ്. ജിഹാദിനെ വിളിച്ചാൽ നിങ്ങൾക്കെന്താണ് ഒരു മടി? അതിൻ്റെ പദമൊക്കെ ഭയങ്കര രസമാണ്. നമ്മൾ അതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഞാൻ പറഞ്ഞ ഇസാക്കൽത്തും എന്നുള്ളൊരു പദ, അറബി ഭാഷയിൽ ആ പദം അപൂർവമായി യൂസ് ചെയ്യുന്ന ഒരു പദ, ഭയങ്കര രസമുള്ളൊരു പദമാണ്. അണ്ട് നമ്മൾ പറയല്ലേ, ഭൂമിയോടാണ്ട് ഒട്ടിച്ചേർന്നു യുദ്ധത്തിന് വേണ്ടി വിളിച്ചപ്പോഴേ, ജിഹാദിന് വേണ്ടി വിളിച്ചപ്പോൾ അങ്ങനെ ഉണ്ടല്ലോ. ഈ ഇസ്ലാമിക സൊസൈറ്റികളൊക്കെ, ഇസ്ലാമിക സംഘടനകളൊക്കെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇസ്ലാമിക സൊസൈറ്റികളിലൊക്കെ കുറേ മുനാഫിക്കുകൾ ഉണ്ടാവും. ആ ഇവരുടെ ഇടയിൽ. അപ്പൊ ഇവർ ഇവരെന്തെങ്കിലും പ്രവർത്തനത്തിന് വിളിച്ചാൽ കിട്ടില്ല, ഭൂമിയോട് അങ്ങോട്ട് അടുത്ത് പോകും. അതാണ് ഭയങ്കര രസമുള്ള ഒരു പദമാണ് അത്. ഓക്കെ, നാൽപ്പത്തി രണ്ട് മുതൽ എഴുപത്തി രണ്ട് വരെയുള്ള വചനങ്ങൾ ഇങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ജിഹാദിന് വേണ്ടി വിളിച്ചപ്പോൾ, ഇസ്ലാമിക സൊസൈറ്റിയുടെ നന്മയ്ക്ക് വേണ്ടി വിളിച്ചപ്പോൾ വരാൻ സാധിക്കാത്തവർ മുസ്ലിങ്ങളല്ല, മുഅ്മിനുകളല്ല, അവരുടെ പേര് ഇതാ മാറ്റാൻ പോകുന്നു, അവർ മുനാഫിക്കുകളാണ്, കള്ളന്മാരാണ് എന്ന് വിശദീകരിക്കുകയാണ്. എഴുപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെയുള്ള വചനങ്ങൾ തബൂക്ക് യുദ്ധത്തിൽ നിന്ന് മടങ്ങി വന്ന ശേഷം തബൂക്ക് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ മുനാഫിക്കുകൾ ഉണ്ടാക്കിയ തോന്യാസങ്ങളെ അനാവരണം ചെയ്യുകയാണ്. അവിടെ ഒരുപാട് മുനാഫിക്കുകളുടെ അവരുടെ സ്വഭാവങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. അതാണ് തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റി പത്ത് വരെയുള്ള വചനങ്ങൾ ഭയങ്കര രസമാണ്. അതിൽ മുസ്ലിം സമൂഹം, മുസ്ലിം സൊസൈറ്റി എങ്ങനെയാണ്, എന്താണ് എന്ന് വർഗീകരണം നടത്തുന്നുണ്ട്. ആ അത് ഭയങ്കര രസമാണത്.